നമസ്കാരം. വിദേശ ശത്രുരാജ്യങ്ങളുമായി കരാറിലേർപ്പെട്ട് ജാതീയപരമായിട്ട് ജനതയെ വേർതിരിപ്പിക്കുന്ന, വിഭജിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക. അങ്ങനെ തെരഞ്ഞെടുപ്പ് നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്തർപ്രദേശിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് പരാജയമുണ്ടായത് എന്ന് യോഗി ആദിത്യനാഥ് UP മുഖ്യമന്ത്രി പറയുന്നു. ഈ കഴിഞ്ഞ ദിവസം ലക്നൌവിലെ അംബേദ്കർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന BJPയുടെ പ്രവർത്തക സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോഴാണ് യോഗി ആദിത്യനാഥ് ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടത്. അദ്ദേഹം പറയുന്നു, BJPയുടെ അമിത ആത്മവിശ്വാസവും ഈ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിലേക്ക് നയിക്കുകയുണ്ടായി. 2019-ൽ 62 സീറ്റുകൾ നേടാൻ സാധിച്ച ഭാരതീയ ജനതാ പാർട്ടിക്ക് 2024 സമയത്ത് 33 സീറ്റിലേക്ക് ചുരുങ്ങേണ്ടി വന്നു എങ്കിൽ അത് BJP വച്ചു പുലർത്തിയ അമിത ആത്മവിശ്വാസം തന്നെയാണ് ആ പരാജയത്തിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. ഗുണ്ടകളുടെയും മാഫിയ സംഘങ്ങളുടെയും കൈപിടിയിലായിരുന്ന ഉത്തർപ്രദേശിനെ ഇന്നത്തെ നിലയിലാക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചു എങ്കിൽ ഈ നഷ്ടപ്പെട്ടു പോയ പ്രതാപകാലത്തെ വീണ്ടെടുക്കുന്നതിന് BJPക്ക് അധിക കാലം വേണ്ടിവരില്ല എന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അദ്ദേഹം പറയുന്നു, ദേശീയധാരയിൽ നമ്മുടെ ഭാരതത്തിൻ്റെ ദേശീയ ജനത ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ ഒരു ശത്രുരാജ്യത്തിനും ഈ രാജ്യത്തെ വെല്ലുവിളിക്കാൻ സാധ്യമല്ല എന്ന് വളരെ കൃത്യമായിട്ട് ശത്രു രാജ്യങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ വിലക്കെടുത്തുകൊണ്ട് ഈ നാട്ടിലെ ജനതയെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ജാതീയതയും മറ്റു തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ദേശീയ രാഷ്ട്രീയ പാർട്ടികളെ പരാജയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത് എന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു വയ്ക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ന് നരേന്ദ്രമോദിയെയും നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാരിനെയും ഒക്കെ അവഹേളിക്കുവാൻ വേണ്ടിയിട്ട് ബോധപൂർവം ഭാരതത്തിൻ്റെ സൈന്യത്തെ പോലും അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ബോധപൂർവം പരിശ്രമം നടക്കുമ്പോൾ ഇതെല്ലാം ഒരു കൃത്യമായിട്ടുള്ള ഒരു ധാരണയുടെയും ഒരു ആസൂത്രണത്തിൻ്റെയും പേരിൽ തന്നെയാണ് ഈ രാജ്യത്ത് ഇതെല്ലാം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് പ്രസ്താവനയിലൂടെ പറഞ്ഞു വയ്ക്കുകയാണ് യോഗി ആദിത്യനാഥ് എന്ന UP മുഖ്യമന്ത്രി. വരാൻ പോകുന്ന നാളുകളിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള പ്രതാപത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് മുഴുവൻ ഹിന്ദു സമാജത്തെയും ഏകീകരിച്ചുകൊണ്ട് അധാർമികമായിട്ടുള്ള പ്രവർത്തനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനമായിരിക്കും ഇനിയുള്ള കാലത്ത് ഉണ്ടാവുന്നത് എന്നും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുത്തുകൊണ്ട് വിജയിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയിട്ടായിരുന്നു യോഗി ആദിത്യനാഥ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അവസാനിപ്പിച്ചത്. കൃത്യമായി ഈ യോഗി ആദിത്യനാഥിൻ്റെ പ്രസ്താവനയെയും രാഹുൽ പാർലമെന്റിനകത്ത് നടത്തിയ നാടകീയമായിട്ടുള്ള പ്രഭാഷണത്തെയുമൊക്കെ ഒരുമിച്ച് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളുടെ പണം കൈപ്പറ്റി അവരുടെ അവരുടെ ആസൂത്രണത്തിനനുസരിച്ച് ചലിക്കുന്ന പാവകളായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ മാറിയിട്ടുണ്ട് എന്നുള്ളത് സാമാന്യ ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും ബോധ്യപ്പെടുന്ന വസ്തുത തന്നെയാണ്. നന്ദി, നമസ്തേ.